ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു നോട്ടിഫിക്കേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരോഗ്യ കേരളം തൃശ്ശൂർ ജില്ലയിൽ കരാർ അടിസ്ഥാനത്തിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. First post medical officer, MBBS കൂടാതെ TCMC registration ഉണ്ടായിരിക്കണം. പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. പ്രായപരിധി 62 വയസ്സാണ്. 50,000-ആണ് സാലറി പറയുന്നത്. Next JPHN or RBSK nurse. യോഗ്യത സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള JPHN ബിരുദം കൂടാതെ കേരള നഴ്സസ് മിഡ്വൈഫ് കൗൺസിൽ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. പ്രായപരിധി 40 ആണ് പറഞ്ഞിരിക്കുന്നത്. 17,000-ആണ് സാലറി. നെക്സ്റ്റ് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്. യോഗ്യത MPhil in clinical psychology or professional diploma in psychology കൂടാതെ RCI registration ഉണ്ടായിരിക്കണം. 40 ആണ് ഏജ് ലിമിറ്റ്. 36,000-ആണ് സാലറി. പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. Next staff nurse palliative care. GNM അല്ലെങ്കിൽ BSc nursing course പാസ്സായിരിക്കണം. കൂടാതെ കേരള Nurses and Midwife Council registration ഉണ്ടായിരിക്കണം. പ്രായപരിധി 40 ആണ്. പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. 20,500 ആണ് സാലറി പറയുന്നത്. Next staff nurse. GNM അല്ലെങ്കിൽ BSc nursing കൂടാതെ കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. ഈ ഒരു തസ്തികയ്ക്ക് 40 ആണ് ഏജ് ലിമിറ്റ് പറയുന്നത്. 20,500 ആണ് സാലറി. പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. Next dental hygienist. Diploma in dental hygiene കൂടാതെ 2 വർഷം പ്രവൃത്തി പരിചയം ചോദിക്കുന്നുണ്ട്. 40 ആണ് ഏജ് ലിമിറ്റ്. 17,000-ആണ് സാലറി. ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർ ജനനത്തീയതി, യോഗ്യത, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പും ബയോഡേറ്റയും സഹിതം 15/6/2024-ന് വൈകിട്ട് 5 മണിക്ക് മുൻപായി ആരോഗ്യ കേരളം തൃശ്ശൂർ ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്. കൂടുതലായിട്ടറിയാൻ സൈറ്റ് സന്ദർശിക്കുക. Thank you for watching.